സിനിമാ റിവ്യൂ എന്ന പേരിൽ അഭിനേതാക്കൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ യൂട്യൂബർ സന്തോഷ് വർക്കിയെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചു. സന്തോഷ് വർക്കി സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് കാണിച്ച് നടൻ ബാല കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയിലും പാലാരിവട്ടം പോലീസിലും പരാതി നൽകിയിരുന്നു. തുടർന്ന് സന്തോഷ് വർക്കിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഇത്തരം കാര്യങ്ങൾ മേലിൽ ആവർത്തിക്കില്ലെന്ന് എഴുതി വാങ്ങിയ ശേഷം പരാതി തീർത്ത് വിട്ടയക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ നടിയെ സിനിമയിൽ ലിപ്‌ലോക് ചെയ്യണമെന്ന സന്തോഷ് വർക്കിയുടെ പ്രസ്താവന വിവാദമായിരുന്നു. ആറാട്ടെന്ന മോഹൻലാൽ ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് സന്തോഷ് വർക്കി നൽകിയ വെറൈറ്റി ഇന്റർവ്യൂ ശ്രദ്ധ നേടുകയും ആറാട്ടണ്ണൻ എന്ന പേരിൽ പിന്നീട് ഇയാൾ വൈറലായി മാറുകയുമായിരുന്നു. ആറാട്ടണ്ണൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവച്ചിരുന്ന ഇയാളുടെ വീഡിയോകളിൽ സിനിമാ നിരൂപണങ്ങൾക്ക് പുറമെ നടീനടന്മാർക്കെതിരെയുള്ള മോശം പരാമർശങ്ങളും വ്യക്തിഹത്യകളും പതിവായിരുന്നു. അതേസമയം തന്റെ പരാതിയിൽ സന്തോഷ് വർക്കിക്ക് തെറ്റുതിരുത്താനുള്ള അവസരമാണ് നൽകിയതെന്ന് നടൻ ബാല പറഞ്ഞു. നേരത്തെയും സന്തോഷ് വർക്കിയും ബാലയും തമ്മിൽ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു.